तेरे जैसा यार कहाँ, कहाँ ऐसा याराना। ये नंबर वन यारी है, ये नंबर वन यारी।
നമ്മൾ പഠിച്ച സ്കൂള് അതൊരു വികാരമാണ്. നമ്മുടെ ഏറ്റവും മനോഹരമായ കുട്ടിക്കാലം. ആ പഴയ ഓർമ്മകളിലേക്ക് പോകാൻ കൊതിക്കുന്ന മനസ്സിൻ്റെ ആ വിങ്ങലുണ്ടല്ലോ, അതിന് ഭയങ്കര സുഖമാണ്.
ഒരു സ്കൂൾ കെട്ടിടം മാത്രം. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല. നിങ്ങൾക്കിവിടെയുള്ള ഓരോ ചുമരുകളിലും ഓരോ ബെഞ്ചുകളിലും കഥയുണ്ട്. ആദ്യമായി വരുമ്പോഴും അവസാനമായി പോകുമ്പോഴും മനസ്സ് വിതുമ്പുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അല്ലേ? കലാലയം. ആദ്യമായി വരുമ്പോൾ നമുക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. അവസാനം പോകുമ്പോഴോ ഏറ്റവും പരിചയമുള്ള ഒരു മണ്ണാണ്. ഇണങ്ങിയും പിണങ്ങിയും ഒരുമിച്ചിരുന്നും വഴക്കുകൂടിയുമൊക്കെ നമ്മളിങ്ങനെ ശേഖരിച്ചത് ഓർമ്മകളെ ആയിരുന്നു എന്ന് നമ്മൾ അറിയുന്നത് പോലും കുറെ കാലം കഴിഞ്ഞിട്ടാണ്. അത് ഓർമ്മകളായി കഴിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെ ചില ഓർമ്മകളെ ഇങ്ങനെ പെറുക്കാനാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അത് ചില ആളുകളെ കാണാനാണ്, എല്ലാ ആളുകളെ പോലും അല്ല, അല്ലേ? നമുക്ക് ചില ആളുകളെ കാണണം. ചില ആളുകൾ ചില ആളുകളെ കണ്ടുമുട്ടുന്ന നിമിഷങ്ങള്, ചില ആളുകളുമായി ചിലത് പങ്കുവെക്കുന്ന നിമിഷങ്ങള്, ചില ആളുകളോട് ചിലത് പറയുന്ന നിമിഷങ്ങള്, ഏതും ആവാം. അങ്ങനെ ഒരു നിമിഷവും അങ്ങനെ ഒരു മനുഷ്യനൊക്കെ ഉണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ. ഒരു നവജന്മം തരുന്ന മനുഷ്യൻ. അതാണ് ഈ സഹപാഠികളുടെയൊക്കെ പ്രത്യേകത ശരിക്കും. കാരണം നമ്മൾ എല്ലാ ദിവസവും കണ്ട ആൾക്കാരാ, അല്ലേ? എല്ലാ ദിവസവും രാവിലെ നമ്മൾ കണ്ട മനുഷ്യന്മാരാ. നമുക്ക് അത്രയും അറിയാം അവരെ. ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ കാണുമ്പോ ഓരോ ആളും നിന്ന രീതി പോലും നമുക്കറിയാം. അവരങ്ങനെ നിൽക്കൂ, അവരങ്ങനെ ചിരിക്കൂ. ഓരോ മനുഷ്യന്റെയും മനസ്സ് പോലും നമുക്കറിയാം. ഒരു കാര്യത്തിൽ ഒരാളെങ്ങനെ ചിന്തിക്കുമെന്ന് പോലും അറിയാവുന്ന അത്രയും അടുപ്പുള്ള മനുഷ്യന്മാർ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് ഈ ക്ലാസ് മുറികളിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ അനുഭവങ്ങൾ തന്നവരുണ്ടാവാം, സങ്കടങ്ങൾ തന്നവരുണ്ടാവാം, നല്ലതല്ലാത്ത ഓർമ്മകൾ തന്നവരുണ്ടാകാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ സങ്കടം തന്നവരും സന്തോഷം തന്നവരും ഒക്കെയാണ് നമ്മളെ നമ്മളാക്കിയിട്ടുള്ളത്. സന്തോഷം തന്നവർ മാത്രമല്ല, സങ്കടങ്ങൾ തന്നവർ കൂടിയാണ് നമ്മളെ നമ്മളാക്കിയിട്ടുള്ളത്.
ആത്മാവിനാകാശത്തിനാരുകിൽ വർണ്ണങ്ങൾ തൂവി ആശപ്പൊൻ താരങ്ങൾ അങ്ങിങ്ങായി നീലക്കച്ചിമ്മി
ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മയക്കുമരുന്ന്, മദ്യം, പുകയില. ലഹരി വിരുദ്ധ പ്രതിജ്ഞ.
മണ്ണിൽ മാമ്പൂവിൽ തെന്നൽ മീട്ടുന്നേ വാഴ്വിൻ സംഗീതം. വെയിൽ തൂമഞ്ഞിൻ മെല്ലെ പുൽകുമ്പോൾ മാറി പൂവില്ല. എങ്ങും ഉല്ലാസം, എങ്ങും ആനന്ദം, കാലം നീട്ടുന്നേ.
Morning children. How are you?
കിനാത്തിനാളം കുഞ്ഞിപ്പൂമ്പാറ്റ
Hi everyone. My name is Fatima. Hi, എന്റെ പേര് സഫ ഫാത്തിമ പി പി. ഇന്ന് ഞാൻ വന്നത്
ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. പിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു. ദൂരെ പുള്ളോർക്കുടം പോലെ തേങ്ങി കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി.
ഉയിരിൽ തൊടും തളിർ വിരലാവണേ നീ, അരികെ നടക്കണേ അലയും ചുടുകാറ്റിനു കൂട്ടിണയായി. നാം ഒരു നാൾ കിനാക്കുടിലിൽ ചിന്നണയുമിരുനിലാവലയായി.
ആരും കാണാ ഹൃദയതാരമതിൽ ഉരുകി നാമെന്നാരും കേൾക്കാ പ്രണയജാലകഥ പലതും
കണ്ട കണ്ട മാനത്തു കണ്ട ചക്കി പരുന്തു പറ. പടച്ചോനെ, ഇത്ര നേരം അസറ് വിളിച്ചല്ല.
ശിശിരങ്ങൾ കടം വാങ്ങും ഏതോ രജനീയാമം ഇങ്ങോ പൊഴിയും നേരം എൻ്റെ ഹൃദയം തേങ്ങി മഞ്ഞിൽ
നിങ്ങളെ കുറച്ച് നാടൻ പൂക്കൾ പരിചയപ്പെടുത്തി തരാം. Good morning everyone. Wish you all happy Independence Day. എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ബഹുമാനപ്പെട്ട അധ്യാപകർ.
വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം
മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന്
ജൂൺ പത്തൊൻപത് വായനാ ദിനം.
പൂവേ മിഴിയോരം നിലാവലയോ പനിനീർമണിയോ കുളിരോ
ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ
ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ.
മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.
ഇന്ന് ഞാൻ റിപ്പബ്ലിക് ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ.